അത്യാധുനിക രീതിയിൽ നവീകരിച്ച പാങ്ങ് ചേണ്ടിയിലെ തൗഫീഖ് ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഷോറൂമിന്റെ ഉദ്ഘാടനം ഡിസംബർ 8-ന് നടക്കും. രാവിലെ പാണക്കാട് മുഈൻ അലി ശിഹാബ് തങ്ങൾ ഷോറൂം ഉദ്ഘാടനം ചെയ്യും. അത്യാധുനിക രീതിയിൽ നവീകരിച്ച പാങ്ങ് ചേണ്ടിയിലെ തൗഫീഖ് ഗോൾഡ് ആൻഡ് ഡയമണ്ട് ഷോറൂമിന്റെ ഉദ്ഘാടനം ഡിസംബർ 8-ന് നടക്കും. പാങ്ങ് ചേണ്ടിയിൽ ലോക നിലവാരത്തിലുള്ള ഷോപ്പിംഗ് അനുഭൂതി ജനങ്ങളിലേക്ക് എത്തിക്കാനായാണ് വിശാലമായ സൗകര്യങ്ങളോടെ നവീകരിച്ച ഷോറൂം പ്രവർത്തനം ആരംഭിക്കുന്നത്. രാവിലെ 9-ന് പാണക്കാട് മുഈൻ അലി ശിഹാബ് തങ്ങൾ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. മങ്കട MLA Manjalamkuzhi Ali diamond exhibition ഉദ്ഘാടനം ചെയ്യും. 5000 സ്ക്വയർ ഫീറ്റിൽ മികച്ച പാർക്കിംഗ് സൗകര്യത്തോടെയാണ് നവീകരിച്ച ഷോറൂം എത്തുന്നത്. ഉദ്ഘാടന ദിവസം മുതൽ ഡിസംബർ 21 വരെ ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി മാത്രമേ ഈടാക്കൂ. സ്ക്രാച്ച് ആൻഡ് വിൻ സമ്മാന പദ്ധതിയും ഒരുക്കിയിട്ടുണ്ട്. സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് തമ്മിൽ എക്സ്ചേഞ്ച് സൗകര്യം, 100% ബൈബാക്ക് ഗ്യാരണ്ടി, വിവാഹ പാർട്ടികൾക്ക് ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, അഡ്വാൻസ് ബുക്കിംഗ് അടക്കമുള്ള പ്രത്യേക പാക്കേജുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഡിസംബർ 15-ന് പെയിൻ ആൻഡ് പാലിയേറ്റീവ് സന്നദ്ധ സംഘടനകൾക്കുള്ള ജീവൻ രക്ഷാ ഉപകരണങ്ങളും ഷോറൂം കൈമാറും.
പിന്നെ ഈ പരിപാടിയിൽ മറ്റേ നമ്മളെ കുറുവ, മറ്റേ നമ്മളെ സമീപ പഞ്ചായത്തുകളിലെ എല്ലാ പ്രതിനിധികളും പങ്കെടുത്തുകൊണ്ടുള്ള ഈ പരിപാടിയിലാണ്. പിന്നെ ഡെയിലി നറുക്കെടുപ്പുകളുണ്ട്. ഈ നറുക്കെടുപ്പിൽ പിന്നെ നെക്ലസാണ് ഓരോ ദിവസം സമ്മാനമായിട്ട് കൊടുക്കുന്നത്. പിന്നെ സന്ദർശിക്കുന്നവർക്ക് വേറെ സമ്മാനങ്ങളായിട്ട് ഉള്ളതൊക്കെ ഉണ്ട്.
15-ാം തീയതി മലപ്പുറത്തൊരു പരിപാടിയുണ്ട്.
അത് കഴിഞ്ഞാൽ പിന്നെ
അത് കഴിഞ്ഞ് തിരുവനന്തപുരം. അതിന്റെ ഇടയിലെ
ഈ റീഓപ്പൺ ഉദ്ഘാടനം 8-ാം തീയതി, മറ്റന്നാളല്ലേ?
8-ാം തീയതി പാണക്കാട്.
പാണക്കാട് മൊയ്നി.
15-ാം തീയതി.
മോയിനലി
15-ാം തീയതി ജീവകാരുണ്യ പ്രവർത്തനം, അതിന്റെ ഉപകരണങ്ങൾ കൈമാറുക,
ആ
ആ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുമ്പും പല എല്ലാ പരിപാടികളും നമ്മൾ സജീവമായിട്ട് ചെയ്യുന്നതാണ്.
സന്നദ്ധ സംഘടന.
മന്ത്രി മന്ത്രി
ഇപ്പോൾ ഈ വാർഷികത്തോടനുബന്ധിച്ച് ഇപ്പൊ മെയിനായിട്ട് ഇപ്പൊ എല്ലായിടത്തും ചെയ്യുന്നത് ഈ സന്നദ്ധ സംഘടനകളാണല്ലോ.
അതിവിടെ 4 മണിക്കല്ലേ? അത് കഴിഞ്ഞിട്ട് രാവിലെയാണ്.
അപ്പൊ അവർക്ക് നമ്മളിത് കൈമാറി കഴിഞ്ഞാൽ അവർക്ക് എല്ലായിടത്തും ഉപയോഗിക്കാന്നുള്ള രീതിക്ക് വേണ്ടിയിട്ടാണ്.
8-ാം തീയതി മൊയ്നലി ശിഹാബ് തങ്ങളും മഞ്ഞളാംകുഴി അലി സാഹിബും അല്ലേ? പക്ഷെ അപ്പൊ അന്ന് ഈ അബ്ദുറഹ്മാൻ MD ആകുന്നാന്ന് എഴുതിയിട്ടുണ്ട്. അത്
അത് പിന്നെ അത് പ്ലാനിങ്ങിൽ അത് ആ സാറിന്റെ ഡേറ്റ് അന്നൊക്കെ
സാറിന്റെ ഡേറ്റ് കൺഫേം ആവുന്നുണ്ട്.
സാറിന്റെ ഡേറ്റ് മാറിയാണ്, മിനിസ്റ്ററുടെ ഡേറ്റ് ആണ്.
ഇല്ലാത്തത് കൊണ്ടാണ് അത് നമ്മൾ 15-ാം തീയതിക്ക് ഈ പരിപാടി അത് ഒന്നിച്ചെല്ലാം കൂടി നടത്തണമെന്നൊരു സംഭവമായിരുന്നു.
ആ
പക്ഷെ അത് ഡേറ്റ് ഇപ്പോൾ മന്ത്രിമാരുടെ ഡേറ്റ് ആകുമ്പോൾ ആ ഒരു സൗകര്യത്തിനനുസരിച്ച്
അപ്പോ 15-ാം തീയതി.
അത് മറ്റേ മാറ്റർ അയച്ച മാറ്ററിൽ
അന്ന് പെരുന്നാൾ മന്ത്രി ഉണ്ടല്ലോ.
ആ.
അതെ, അന്ന് മലപ്പുറം പെരുന്നാളാണ്, അതിന്റെ ഇടയ്ക്ക് തീർക്കാം.
ക്ലിയർ ആക്കി.
തൗഫീഖ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മാനേജിംഗ് ഡയറക്ടർമാരായ പി പി ഷംസുദ്ദീൻ, പി പി സൈനുദ്ദീൻ, ഡയറക്ടർമാരായ P P Salahuddin, P P Jalaluddin, P P Ashiq, manager V K Sirajuddin, V K Rasheed, V P Sadiq, K Shafi, P Ibrahim എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Business desk, media vision.